ഹായ്, Veena's Magic Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു potato fry ആണ്. നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്ന ഒരു potato fry. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ.
ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. potato fry തയ്യാറാക്കുന്നതിനായിട്ട് ഞാനൊരു സ്റ്റീലിൻ്റെ കടായിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലപോലെ പൊട്ടി വരുമ്പോൾ ഞാൻ ജീരകം ഒന്ന് ചതച്ചിട്ടുള്ള ജീരകമാണ് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കൂട്ടി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഒന്നും ഒരു മൂന്ന് ഉരുളക്കിഴങ്ങാണ്, നീളത്തിലരിഞ്ഞതാണ്. ഇത് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ടതില്ല. നമ്മളിപ്പോൾ ഉരുളക്കിഴങ്ങ് കഴുകിയതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, ആ വെള്ളം തന്നെ മതി. അതിൽ കിടന്ന് തന്നെ വെന്ത് വന്നോളും. ഈ സമയത്ത് നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഉപ്പ് ചേർക്കുമ്പോൾ ചിലപ്പോൾ ഉരുളക്കിഴങ്ങിലേക്ക് ഉപ്പ് പിടിക്കില്ല. ഈ സമയത്താണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ ഇടയ്ക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. നല്ല ടേസ്റ്റാണ് ഇത്. കുട്ടികൾക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് ഈ potato fry. നമുക്കിനി ഇതൊരു മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ചിടണം. സ്റ്റീലിൻ്റെ കടായിയാണ്, പെട്ടെന്ന് അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ നോൺ സ്റ്റിക്കിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ അങ്ങനെ അടുക്കി പിടിക്കാൻ സാധ്യതയില്ല. പക്ഷേ ഇത് നമ്മൾ ശരിക്കും നോക്കണം, പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. ഇപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് അത്യാവശ്യം വെന്തിട്ടുണ്ട്, വെന്തുടഞ്ഞ് തന്നെ വന്നിട്ടുണ്ട്. ഇത്രയും തന്നെ മതിയാവും. നമുക്കിതിലേക്ക് ഇനി നമ്മുടെ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇതിലെ വെള്ളമെല്ലാം പറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീരാണ് ഉള്ളതെങ്കിൽ അത് ചേർത്താലും മതിയാകും. നല്ലൊരു പുളിപ്പ് ഒക്കെ ഉണ്ടാകും ഇതിനകത്ത്. ഇപ്പം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പിലയാണ്, അതുകൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ potato fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.